നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video. Yes, കുറച്ച് നേരമായിട്ട് ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ലൈവ് കാണുന്നവർ നെവിൻ കിച്ചൺ ടീമിൽ കയറിയിട്ടുണ്ട്. നെവിൻ്റെ വക എന്തോ ഒരു സ്വീറ്റ് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തു. ഉണ്ടാക്കി കൊടുത്തിട്ട് നെവിൻ പുറത്തിറങ്ങിയിട്ട് പറയുന്നു, അങ്ങനെ ഞാൻ ഐശ്വര്യമായിട്ട് നെവിൻ്റെ പരിപാടികൾ തുടങ്ങി എന്നും പറഞ്ഞിട്ടൊരു ചിരിയൊക്കെ ചിരിച്ചിട്ടാണ് പോകുന്നത്. ആ നെവിൻ ആ ചിരി ചിരിക്കുമ്പോൾ തന്നെ shanavas ആദിലേനോടും നൂറിനും പറയുന്നുണ്ട് എന്തോ ഒരു കൊലച്ചിരിയാണ് തോന്നുന്നുണ്ട് പറഞ്ഞു. എന്തായാലും നെവിൻ ഒരു പോസിറ്റീവ് നോട്ടിൽ ആ ഒരു കിട്ടിയ ചാൻസ് മുതലാക്കി എന്ന് തന്നെ പറയണം. കിട്ടിയൊരു ചാൻസിൽ നെവിന് ഒന്ന് ക്ലെൻസ് ചെയ്യാനും, ലാലേട്ടൻ പറഞ്ഞ മാതിരിയില്ലേ ക്ലെൻസിങ്, എന്തായാലും നന്നാവാനും നല്ല പേര് കേൾപ്പിക്കാനും പറ്റിയിട്ടുള്ളൊരു ടൈമാണ്. നല്ല രീതിയിൽ ഈ വീക്കിൽ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതാണ്, ഒന്നുകൂടി ആൾക്കാരുടെ ഇടയിലേക്ക് എത്താം. വോട്ടിംഗ് ആണ് ബേസിസ് എങ്കിൽ. അപ്പം അങ്ങനെ നെവിൻ അങ്ങനെ സ്വീറ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് നല്ല രീതിയിൽ പോകുന്നു. കഴിഞ്ഞ ആഴ്ച ഇതാവായിരുന്നു, അനാവശ്യമായിട്ടുള്ള പരിപാടികൾ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിൽ അവർ മൂന്ന് പേരും കൂടി മര്യാദയ്ക്ക് പെർഫോം ചെയ്തിരുന്നെങ്കിൽ ആ മറ്റേ പെണ്ണുങ്ങൾ അവിടെ ഒറ്റപ്പെട്ട് പോയേനെ. കാരണം അവരുടെ ഗെയിം വളരെ അവരുടെയും ഗെയിം വളരെ മോശമായിരുന്നു. പക്ഷേ ലാലേട്ടൻ ചോദിച്ചതും കാര്യമായിട്ട് പുറത്തേക്ക് വന്നതും കംപ്ലീറ്റ് ഇവരുടെ മൂന്ന് പേരുടെ ആയിരുന്നു. പോട്ടെ, എന്താണെങ്കിലും ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇതിലേക്ക് കടക്കുന്നതിന് മുന്നേ അതിൽ വേറെ ഒന്ന് രണ്ട് വിഷയം കൂടി പറയാനുണ്ട്. നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നലെ നിങ്ങൾ ലൈവ് കണ്ടവർക്കറിയാം, ലൈവിൽ സാബുമാൻ പറഞ്ഞ ഡയലോഗാണ്. നമ്മൾ ഞാൻ കണ്ടിട്ടില്ല ലൈവിൽ, ഞാൻ സാബുമാൻ്റെ ഒക്കെ ഡയലോഗാണ് കേട്ടിട്ടുള്ളത്. അതായത് ആദിലേനെയും നൂറയും കൺഫെഷൻ റൂമിലായിരുന്നു. ബിഗ് ബോസ് വിളിച്ചിട്ട് ബിഗ് ബോസ് വിളിച്ചിട്ടാണോ അതിന് ഇവർ ആവശ്യപ്പെട്ടാണോ എന്നറിയില്ല, അവർ അത്യാവശ്യം കുറച്ച് നേരം കൺഫെഷൻ റൂമിലുണ്ടായിരുന്നു. എൻ്റെ ഒരു ഇത് പ്രകാരമാണെന്നുണ്ടെങ്കിൽ മണിക്കൂറുകളോളം അവർ കൺഫെഷൻ റൂമിലുണ്ടായിരുന്നു എന്നുള്ളൊരു ഇൻഫർമേഷനാണ് എനിക്ക് എനിക്ക് അങ്ങനെയാണ് ലൈവ് കണ്ട സമയത്ത് മനസ്സിലായത്. ലൈവ് എന്താ വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ കാണിക്കുന്നില്ലല്ലോ, എഡിറ്റഡ് ആയിട്ട് തന്നെയാണ് ലൈവും വരുന്നത്. അപ്പോൾ അവർക്ക് ഏതൊക്കെ ഭാഗം എവിടെയൊക്കെ ചേർക്കണം വെച്ചാൽ അതൊക്കെ ചേർക്കാൻ പറ്റും. നിങ്ങൾക്കറിയാം, ഇപ്രാവശ്യം ചില സമയത്ത് രാവിലെ ഒരുപാട് നേരം നമ്മൾ പല സമയത്തും രാത്രി ലൈവൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇവർ ഉറങ്ങുന്ന ഏതെങ്കിലും ഒരു ആംഗിൾ, പഴയ പണ്ട് കാണിച്ചതുപോലത്തെ ആംഗിൾ, അതേമാതിരി എട്ട് മണിക്ക് ശേഷമായിട്ടും നേരം വിളിച്ച അങ്ങനത്തെ കുറച്ച് ലൈവ് സ്ട്രക്കായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ലൈവ് സ്ഥിരമായിട്ട് കാണുമ്പോൾ അറിയാം, ഈ റിവ്യൂവിന് വേണ്ടി നമ്മൾ എല്ലാ സമയത്തും വെച്ച് നോക്കുമല്ലോ. അപ്പോൾ ലൈവ് ബിഗ് ബോസിന് വേണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് വിടാം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. എനിക്കിതിലൊരു ചെറിയൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നു. കാരണം എന്താ വെച്ചാൽ ആരും സംസാരിച്ച് ഞാൻ കണ്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ ഇത്രയും നേരം ഇപ്പോൾ Adhila, Noora, Anumol ഇവർ മൂന്ന് പേരും ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സാണ് അല്ലേ? അവർ പറയുന്നതിനേക്കാളും ക്ലോസ് ക്ലോസ് ആണ് ഇപ്പോൾ. പ്രത്യേകിച്ച് ഇന്നലെ രാത്രിത്തൊക്കെ അല്ലേ, ഇന്നലെ മിനിയാന്ത രാത്രിയൊക്കെ ലൈവ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ നൂറ കിടന്ന് ഉറങ്ങിയതിന് ശേഷം പോലും ആദില ഭയങ്കരമായിട്ട് അനുമോളോട് ക്ലോസ് ആണ്. പലപ്പോഴായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട് ആദിലനോടും നൂറനോടും, എനിക്ക് മാത്രമല്ല നമുക്ക് ഒരുപാട് പേർക്ക് ഫീൽ ചെയ്താണ്, ആദിലനോടും നൂറനോടും തുടക്കം തൊട്ടേ ബിഗ് ബോസിന് എന്തോ ഒരു ഫേവറേറ്റിസം സംഭവമുണ്ട്. കാരണം വെച്ചാൽ നമുക്കറിയാം അവരാ കമ്മ്യൂണിറ്റീൻ്റെ കാര്യവും അവരെ വീട്ടിൽ കയറ്റേണ്ട വിഷയം എല്ലായിടത്തും ഒക്കെ സമയത്ത് അതൊക്കെ നമ്മൾ ഞാൻ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാട്ടോ പല വിഷയങ്ങളിലും. പക്ഷേ എതിർക്കേണ്ട സമയത്തൊക്കെ എതിർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം നടക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഇരിക്കുന്ന മൂന്ന് പേർ, അതിൽ പെട്ടെന്ന് അതിൽ രണ്ട് പേര് രണ്ട് പേര് അവർ പാർട്ട്നേഴ്സാണെന്നറിയാലോ, ഒറ്റ കണ്ടസ്റ്റൻ്റായിട്ട് അവർ വന്നു വന്നു അവർ രണ്ട് കണ്ടസ്റ്റൻസ് ആക്കിയെങ്കിൽ കൂടി അവർ ഇപ്പോഴും ഒരേപോലെ തന്നെയാണ്. ഒരേ രണ്ടുപേരും ഒറ്റ കണ്ടസ്റ്റൻ്റായിട്ടാണ് ഇപ്പോഴും പോകുന്നത്. രണ്ടുപേരും രണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണ് പൊടിയിടാനും ബാക്കിയുള്ളവർക്ക് അൺഫെയർ ആയിട്ട്, ഇത് ഞാൻ തുടക്കം തൊട്ടേ പറയുന്നൊരു കേസാണ്. അവിടെ രണ്ടുപേർക്കും പരസ്പരം കിട്ടുന്നൊരു ലക്ഷറിയാണ് ഈ രണ്ട് കണ്ടസ്റ്റൻറ്റ്, അല്ലേ? അപ്പോൾ അവരെ പുറത്താക്കണമെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ തന്നെ വിചാരിക്കണം എന്നാണ് അവർ പറയുന്നത്. ഇനിയിപ്പോൾ പ്രേക്ഷകർ എത്ര എത്രയും വിചാരിച്ചിട്ടും അവർ പുറത്താവാത്തതാണോ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ട് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തൊരു കാര്യമാണ്, ഇവർക്ക് രണ്ടുപേർക്കും എന്താ എന്തൊക്കെയോ പേഴ്സണൽ എന്തൊക്കെയോ പേഴ്സണൽ ഫേവേഴ്സ് എന്തൊക്കെയോ ഫേവേഴ്സ് പേഴ്സണൽ അല്ല എന്തൊക്കെയോ ഫേവേഴ്സ് അവർക്ക് അവിടുന്ന് കിട്ടുന്നുണ്ട്. മാത്രമല്ല ഈ സീസൺ അവർക്കുള്ളതാണെന്ന് തന്നെ തോന്നിയിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് പറയുന്നത്. ബാക്കി എന്തെങ്കിലും ആരെങ്കിലും ഇപ്പോൾ അക്ബറിൻ്റെ പേര് പറയുമെങ്കിലും ആരുടെയൊക്കെ പേര് ഡൈവേ പറഞ്ഞ് ഡൈവേർട്ട് ചെയ്യാമെന്ന് എനിക്ക് ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അക്ബർ സെർഗോ കണക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞ് ഡീവിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് എന്തോ ഫേവേഴ്സ് കിട്ടുന്നുണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും ആയിക്കോട്ടെ, നൂറയുടെ കാര്യത്തിൽ ഞാൻ ഒന്നും പറയില്ല. കാരണം വെച്ചാൽ നൂറ, ഞാൻ ആദ്യമൊക്കെ പറഞ്ഞിരുന്നു നൂറ എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടത്. പക്ഷേ ഫിസിക്കൽ ടാസ്ക് വരെ ഒരു കോണ്ടന്റും കൊടുക്കാതെ ക്യൂട്ട്നെസ് മാത്രം വാരി വിതറിയിട്ട് നൂറ അവിടെ എത്തി. പക്ഷേ ഫിസിക്കൽ ടാസ്കിൽ എക്സെപ്ഷണലി അവർ പെർഫോം ചെയ്തുകൊണ്ടാണ് നൂറ ടോപ്പ് ഫൈനൽ ഫൈവിൽ അവിടെ ഒരു ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലിരിക്കുന്ന സമയത്ത് നെവിനെ പണപ്പെട്ടിയിൽ നിന്ന് ഒഴിവാക്കാനൊരു ഒരു കാരണം വരുന്നു. ഇനിയിപ്പോൾ ആദില അവിടുന്ന് പണപ്പെട്ടി എടുക്കുന്നു, നൂറ ഫൈനൽ ഫൈവിൽ കയറി. ഒരു പക്ഷേ ചിലപ്പോൾ കപ്പടിക്കാനുള്ള ചാൻസ് കൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളുണ്ടു. അനുമോൾക്ക് ഫേവറേറ്റ് ആണെന്ന് പറയുമ്പോഴും പ്രേക്ഷക സപ്പോർട്ട് പറയുമ്പോഴും സാധാരണക്കാരൻ Aneesh ഉണ്ടെന്ന് പറയുന്ന സമയത്തും അവിടുത്തെ ഷോ ഡയറക്ടറുടെ ഫ്രണ്ടായിട്ടുള്ള അക്ബർ ഉണ്ടെന്ന് പറയുന്ന സമയത്തും സൈഡിലൂടെ ആരും അറിയാതെ നൂറ കയറി വരുന്നുണ്ട്. ഫൈൻ, നോ പ്രോബ്ലം. നമ്മളെ സംബന്ധിച്ചൊന്നും ഒരു എഫക്റ്റ് ചെയ്യുന്ന കേസല്ല, എന്തോ ആയിക്കോട്ടെ. നമ്മൾ കണ്ടതാണ് ഒരുപാട് കോണ്ടന്റ് കൊടുത്തിട്ടുള്ള പ്ലേയേഴ്സൊക്കെ അവിടുന്ന് വിട്ടിട്ട് പോയി. അപ്പോൾ ഇന്ന് ഇങ്ങനൊരു വിഷയം പെട്ടെന്ന് ഇവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. നല്ല രീതിയിൽ ഇരിക്കുന്ന ആൾക്കാർ തമ്മിൽ കിച്ചണിൻ്റെ ഉള്ളിൽ ഒരു അടി ഉണ്ടാവുന്നു. അതിനെക്കുറിച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഫീൽ ചെയ്ത കേസ് തന്നെയാണ്, നിസ്സാരമായ പ്രശ്നങ്ങളാണല്ലോ എപ്പോഴും അവിടെ അടിപിടി ഉണ്ടാവുന്നത്, അത്ര വലിയ വിഷയമല്ല. ഒന്ന്, ആദിലയുടെ സംസാരം മഹാ കച്ചറയാണ്. അനുവിൻ്റെ ആറ്റിറ്റ്യൂഡും അങ്ങനെയാണ്. കാരണം കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വന്ന് കുക്കിംഗ് ചെയ്തിട്ട് കൊടുക്കുന്ന ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ anumol പിന്നെ വേറെ ഏതോ എന്തോ വിശക്കുമ്പോൾ നീ വേറെ ഏതോ ആളാവും എന്ന് പറഞ്ഞ മാതിരി anumol പിന്നെ വേറെ ഏതോ ഔട്ട് ഓഫ് the world ക്യാരക്ടറായിട്ടാണ് വരിക. അതായത് എല്ലാം ചെയ്തു കൊടുക്കുന്ന ഭയങ്കര ഉദാർത്ഥമതി എന്താ പറയുക ആയിട്ടുള്ളൊരു സ്വഭാവമുള്ളൊരു വ്യക്തി ഇതെല്ലാം ചെയ്തു കൊടുത്തതിന് ശേഷം ഞാനിതൊക്കെ ചെയ്യുന്ന ആളാന്ന് പറയുക, അതിൻ്റെ പേരിൽ കണക്ക് പറയുക, പിന്നെ അവിടുന്ന് പിന്നെ ഔദാര്യം പോലെ കാണിക്കുക, പിന്നെ അവിടുന്ന് ഇറങ്ങിപ്പോവുക. ഇതാണ് അനുമോളുടെ പാറ്റേൺ. അങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഓപ്പോസിറ്റ് നിന്നിരുന്നത് ആദിലയാണ്. ആദിലയും അനുമോളും തമ്മിൽ ഭയങ്കര ക്ലോസാണ്. നിങ്ങൾ ഇന്നലത്തെ ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ മറന്നു കേട്ടോ, രാത്രിത്തെ അവരുടെ കോൺവെർസേഷൻ ഞാൻ ആ ലൈവ് കംപ്ലീറ്റ് കണ്ടതാണ്. ഇവർ കുറേ നേരം ബെഡിൽ കിടന്ന് സംസാരിക്കുന്നു. അനീഷിനെ എതിരെ ആ പറഞ്ഞിട്ടുള്ള അനീഷിനെ ഇച്ചായെന്ന് വിളിച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ആ സംഭവം ആ ഒരു സീനിലാണുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം അവർ പുറത്തു പോകുന്നു, പുറത്തു കൂടി കുറേ ദൂരം നടക്കുന്നു, എല്ലാ കാര്യങ്ങളും അവർ തുറന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഇത്രയധികം ക്ലോസ് ആയിട്ട് നമുക്ക് ഓരോ നമ്മളൊരാളോട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ യഥാർത്ഥത്തിലാണെങ്കിൽ സംസാരം കൂടുന്തോറും കൂടുന്തോറും അവരായിട്ട് ക്ലോസ് ആയി വരില്ലേ. പ്രത്യേകിച്ച് അവർക്ക് പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, അത്രയധികം ദിവസം അവിടെ അതിനുള്ളിൽ കഴിയല്ലേ. അങ്ങനെയൊക്കെ അവർ കഴിയുന്ന സമയത്ത് നെക്സ്റ്റ് ഡേ പെട്ടെന്ന് ഇവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാവുക. ഈ പ്രശ്നം ഉണ്ടാവാൻ അത്ര വലിയ കാരണമൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞൊരു കാര്യം പറഞ്ഞു, രണ്ട് ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അതിനിടെ കച്ചറ സംസാരമാണ്, മറ്റിൻ്റെ ആറ്റിറ്റ്യൂഡ്. എന്താണെങ്കിലും അവിടെ ഒരു വിഷയം വരുന്നു, അതും കിച്ചൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഇനി ഇങ്ങനൊരു വിഷയം ഇവരുണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് അടിപിടി വരുന്നു. അടിപിടി വരുന്ന സമയത്ത് ഇവർ രണ്ടുപേരും നെഗറ്റീവ് ആവുകയാണ് അതിൽ ചെയ്യുന്നത്. anumol ഉം നെഗറ്റീവായിട്ടുണ്ട്. യഥാർത്ഥ ലൈവ് കണ്ടവർക്കറിയാം, വളച്ചൊടിക്കൽക്കാർക്ക് വേറൊരു ഇഷ്യൂ. അവിടെ anumol ഉം നെഗറ്റീവ് ആവുന്നു, ആദിലയും നെഗറ്റീവ് ആവുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് കൺഫെഷൻ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ? ഇവരെന്തിനാണ് കൺഫെഷൻ റൂമിൽ പോയത്? എല്ലാം കാണിക്കുന്ന ബിഗ് ബോസ് എന്തുകൊണ്ട് ഈ ഒരു കാര്യം തീരെ കാണിക്കുന്നില്ല? ഒന്ന് തീരെ കാണിക്കുന്നില്ല. ഇനി എപ്പിസോഡിൽ കാണിക്കോ, വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് കാണിക്കോ എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇതൊരു പ്രാങ്കാണോ, ഏ anumolുടെ മേലെ പ്രാങ്ക് ചെയ്തതാണോ? കാരണം ഇങ്ങനെ ഒരു വിഷയം വരുന്ന സമയത്ത് ഇവർ ഭയങ്കരമായിട്ട് ആദില പൊട്ടിത്തെറിക്കുന്ന സിറ്റുവേഷൻ വരുന്നു, anumolും തിരിച്ചു വരുന്നു. ഇതിൽ ഇവരെ രണ്ടുപേരെയും നെഗറ്റീവ് ആക്കിയിട്ട് ഇനി വേറെ ആരെങ്കിലും പൊക്കിക്കൊണ്ടുള്ള പരിപാടി ഉണ്ടോ? കാരണം ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ കണക്ഷൻ പോയിട്ട്, ഞാൻ എൻ്റെ ഒരു സംശയം കേട്ടോ, ചിലപ്പോൾ ഓരോ പൊട്ട സംശയങ്ങളായിരിക്കും, പക്ഷെ എന്നാലും എൻ്റെ ഒരു കാര്യം പറഞ്ഞില്ല, നമ്മളിങ്ങനെയാണല്ലോ റിവ്യൂ ചെയ്യുന്ന പ്രാവശ്യം. ഇനി ഇത് ഈ ഭക്ഷണത്തിൻ്റെ നേരെ കണക്ഷൻ വരുന്നത് കഴിഞ്ഞ ആഴ്ച കുരിശിലേറ്റപ്പെട്ടിട്ടുള്ള അക്ബറിനെയും ബാക്കിയുള്ളവരെയും ശരിയാവുന്ന രീതിയിലാണ് ആ കാര്യങ്ങൾ വരുന്നത്. അവിടെ അക്ബറിന് കഴിഞ്ഞ ആഴ്ചത്തെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ വരുന്നു. ലാലേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം ചോറിൻ്റെ കാര്യം ചോദിക്കുന്നു, ചോറ് കൊണ്ടുവന്ന് വെക്കുന്നു, പക്ഷേ അതിനെക്കുറിച്ച് അവിടെ സംസാരം വരുന്നില്ല, അവിടെ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിൽ പോകുന്നു. ഇന്ന് വീണ്ടും അതേ ഒരു അവസ്ഥ ക്രിയേറ്റ് ആയി ആവപ്പെടുന്നു. ഭയങ്കര, നിങ്ങൾ ലൈവ് കണ്ടവർക്കറിയാം, ഒരു കാര്യമില്ലാണ്ടാണ് അവിടെ പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എനിക്കിതെല്ലാം കൂടി കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ എന്തെങ്കിലും ഒരു ഉള്ളിലുണ്ടോ എന്ന് ചെറിയ ഡൗട്ട് കേട്ടോ. ഞാൻ ലൈവ് കണ്ടെന്ന് തോന്നി എനിക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവേണ്ട ആവശ്യമില്ല. പിന്നെ മാത്രമല്ല, ഇവരെന്തിനാ ഇതിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചിട്ടുള്ളത്? എന്തിനാണ് ഇവരെ? നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കുട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവേത് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ എന്തിനാണ് ആദിലേനെയും നൂറിനെയും ഇത്രയധികം നേരം ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടുള്ളത്? ചിലപ്പോൾ ചില കാരണങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പണപ്പെട്ട് റിലേറ്റഡ് ആയിട്ടോ, ഇനിയിപ്പോൾ രണ്ട് കണ്ടസ്റ്റൻസിൽ എങ്ങനെ മുന്നോട്ട്, അതൊക്കെ അവർക്ക് ക്ലിയർ ഇൻസ്ട്രക്ഷൻ ബിഗ് ബോസിന് ഓപ്പൺലി കൊടുത്താൽ പോരെ. നിങ്ങൾ രണ്ട് കണ്ടസ്റ്റൻ്റ് ആണെന്നുണ്ടെങ്കിലും ഏഹ് പണപ്പെട്ട വിഷയമൊക്കെ അവർക്ക് നേരിട്ട് കൊടുത്താൽ മതി. പക്ഷെ എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് എനിക്കത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഒരു സില്ലി അടി. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള സീന്, ആദിലെ പോയി അനുവിൻ്റെ പിന്നാലെ പോകുന്നു, കാല് പിടിക്കുന്നു. ഇനിയിപ്പോൾ ഒരു കാല് പിടിക്കുകയും ചെയ്യും. ഇത് ഇത്രയധികം അടിണ്ടായി കഴിഞ്ഞ സിറ്റുവേഷനിൽ ആദിലെ പോയി കാല് പിടിക്കുന്നു. ഞാനിത് കണ്ടതിൽ വെച്ചിട്ട് ബിഗ് ബോസിൽ വെച്ചോക്കുന്ന വെച്ചാൽ ആദിലേനെയും നൂറേനെയും പോലെ ഇത്രയും അവസരവാദികളായിട്ടുള്ളൊരു കണ്ടസ്റ്റൻസിനെ ഇതുവരെ കണ്ടിട്ടില്ല. സത്യം പറയാം, shanavas അവരെ കൂടെ കൂടുന്നതുകൊണ്ടാണ് എനിക്ക് shanavasിനോട് ദേഷ്യം. അല്ലാതെ shanavas ആസ് എ പ്ലെയർ അയാൾ വലിയ big B big boss material ഒന്നല്ലെങ്കിലും അവിടെ നിന്ന് പോയിട്ട് അതുവരെ അവസാനം വരെ എത്താനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഭയങ്കരമായിട്ട് പ്ലെയറൊന്നല്ല. പക്ഷെ എന്നാലും എനിക്ക് shanavasിനോട് ദേഷ്യം വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ തിരിഞ്ഞു കഴിഞ്ഞാൽ shanavasിനെ വളരെ മോശമായിട്ട് ആദ്യം പിന്നെ പേഴ്സ് ആരും കാണാതെയായിരുന്നു അമ്മായി എന്ന് വിളിച്ചിരുന്നത് വളരെ മോശം. ഇപ്പോൾ ഓപ്പണായിട്ട് shanavasിനെ അമ്മായി എന്ന് വിളിക്കുന്ന തരത്തിലാണ്. ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ചങ്ങായിയാണ്, ഒരു സീനിയറായിട്ടുള്ളൊരു മനുഷ്യൻ നിൽക്കാതൊക്കെ പറഞ്ഞു നടക്കണേ.
പറഞ്ഞു പറഞ്ഞിട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം മോശം കുറ്റമാണ് ഇവർ പറഞ്ഞിരുന്നത് ആദിലും നൂറയും. ആ അതേ പിന്നെ സിറ്റുവേഷനിൽ ഇപ്പോൾ ഓപ്പണായിട്ട് അമ്മായി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഒട്ടും ഫെയ്ത്ത് കാണിക്കാത്ത റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക ബാഡ്, വളരെ മോശമായിട്ട് മോശമായിട്ടുള്ള ലാംഗ്വേജ് ഉപയോഗിച്ച് കാരണങ്ങൾ പറയുന്നത് പുറകിൽ നിന്ന് കുത്തുന്ന ഒരാളായിട്ടാണ് ആദിലിനും നൂറേയും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അതിൽ ആദില ഇതുപോലെ കുത്തുന്നു, നൂറ അപ്പുറത്ത് സപ്പോർട്ട് ചെയ്യുന്നു, പിന്നെ രണ്ടുപേരും കൂടി ഒരുമിക്കുന്നു, നൂറ എവിടെയും ഡിറ്റാച്ച്ഡായി നിൽക്കുന്നു. അവർ തമ്മിൽ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ളൊരു ഗെയിം, ഭയങ്കരമായിട്ടുള്ള ഒരു ക്രിക്കറ്റ് ഗെയിം അവർ കളിക്കുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അനുമോളെ കേസിലും ഓരോരുത്തരുടെ കേസിലും നിങ്ങളെടുത്ത് നോക്കൂ, അവരാരോടൊക്കെ അടുത്തിട്ടുണ്ടോ അവരൊക്കെ വിട്ടുപോകുന്ന സമയത്ത് ഒരു ചെറിയൊരു അകൽച്ച വന്നാൽ വളരെ മോശമായിട്ട് പറയുക. മനസ്സിലായോ? അതായത് നമ്മളൊരു സു നമ്മളൊരു സുഹൃത്ത് എന്നുള്ള കണ്ടീഷനിൽ ഒരാൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളടുത്ത് ചെറിയൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അല്ലാത്ത സമയം അയാളെ പറ്റി വളരെ കുറ്റം പറയുക, മോശം പറയുക, തള്ള, ബാഡ് വേർഡ്സ് വിളിക്കുക, ഈ ഒരു രീതിയിലാണ് ആദില. അതെന്ത് അത് അത് അവരുടെ ക്യാരക്ടറാണ്. ഞാൻ ക്യാരക്ടർ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ, എനിക്ക് പേഴ്സണലി താല്പര്യമില്ലാത്തൊരു ക്യാരക്ടർ. അപ്പോൾ ഇന്നത്തെ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നു ജസ്റ്റ് ഫാബ്രിക്കേറ്റ് ചെയ്തതാണോ എന്നുള്ളത് കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഈ ഒരു വിഷയത്തിൽ ഇന്ന് സത്യം പറഞ്ഞാൽ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു അക്ബറിനെ അതിലെടുത്ത് കാണിക്കാതിരിക്കില്ല. കാരണം അക്ബറിൻ്റെ ആ വെസൽ വിഷയം, കഴിഞ്ഞ ദിവസത്തെ വെസൽ വിഷയം വളരെ കൃത്യമായിട്ട് ലൈവിൽ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച അവരെന്തിനു വേണ്ടി കുരിശിലേറ്റപ്പെട്ടോ അത് ഇപ്രാവശ്യം ഇവരും അത് ഇവരും അതേ സംഗതി ചെയ്തു. ഏ പിന്നെ anumol കിച്ചൺ ടീമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇവർ ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് വരുന്ന പറയുന്ന സമയത്ത് അക്ബർ പറയുന്നത് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനത്തെ പല കാര്യങ്ങളും എവിടെയൊരു കണക്ഷൻ കിട്ടുന്നില്ല, ചെറുതായിട്ട് സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ ജസ്റ്റ് ഒരു സംശയമാണ്. പിന്നെ ഫൈനലായിട്ട് ഇതിന് മുന്നേ ഞാൻ ചെയ്ത വീഡിയോയിൽ അനീഷിൻ്റെ ബിഗ് ബോസ് ഹൗസിലെ ഇപ്പോഴത്തെ പെർഫോമൻസ് എന്ന് തന്നെ ഞാൻ പറയും. പെർഫോമൻസിനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. നിങ്ങൾക്ക് എന്നെ എൻ്റെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ അനീഷിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. അത് അനീഷ് ചെയ്യുന്ന അത് അത് വേറൊന്നും കൊണ്ടല്ല, അനീഷ് ചെയ്യുന്ന കാര്യങ്ങൾ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ ഏതെങ്കിലും ഒരു നിമിഷം അനീഷിനെ കുറിച്ച് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ എടുത്തു പറഞ്ഞാൽ, അതായത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാതെ, അനീഷ് ഇന്നിപ്പോൾ അനുമോളുടെ പുറകെ നടക്കുന്നു, അനീഷ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വൺ സൈഡായിട്ടാണ് പെരുമാറുന്നത്. കഴിഞ്ഞ ആഴ്ച അനീഷ് ഭക്ഷണം കിട്ടാത്തതിന് ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള അനീഷ് ഇപ്രാവശ്യം ഈ സ്ത്രീകൾ എസ്പെഷ്യലി anumol കിച്ചൺ ഭരണം ഏറ്റെടുത്തതിന് ശേഷം അനീഷ് ഒരു തരത്തിൽ പോലും പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. കഴിയുന്നതും ഒരു പ്രശ്നം ഉണ്ടാക്കാതെ മാത്രമല്ല വൺ സൈഡായിട്ട് ഈ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് അനീഷ് പോയിട്ടുള്ളത്. ഇതെനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിരുന്നു. പലർക്കും അത് കമൻറ്റ് ബോക്സുകളിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഏഷ്യ ഹോട്ട്സ്റ്റാറിൻ്റെ എന്തെടുത്ത് നോക്കുന്നുണ്ടോ, അനീഷിൻ്റെ എന്നെ അനീഷിനെ അത്ര ഇഷ്ടപ്പെട്ട് എന്നെ നേരിട്ട് കണക്ഷനുള്ള ആൾക്കാർ വരെ എന്നോട് പറയുന്നുണ്ട് ഇത് ശരിയല്ല, അനീഷിൻ്റെ ഈ പോക്ക് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെ സുഹൃത്തുക്കളെ എനിക്കും ഇഷ്ടപ്പെടുന്നില്ല. അതാണ് ഞാൻ പറയുന്നത്. അനീഷ് അനീഷ് എന്നല്ല ഏതൊരു പ്ലെയറും സ്പെഷ്യലി അനീഷ് ഇതുവരെ ഒറ്റയ്ക്ക് നിന്ന് നിന്നിട്ട് അവസാനം ഇങ്ങനെ അനുമോളെ പുറകെ മണപ്പിച്ച് ഈ ലാംഗ്വേജ് ഞാൻ പറയും, this is my language ആയി. ഞാൻ മലപ്പുറമാണ്, മഞ്ചേരിയാണ്, എൻ്റെ ലാംഗ്വേജ് ഇതാണ്. മണപ്പിച്ചെന്നൊക്കെ പറഞ്ഞാൽ സാധാരണ നമ്മൾ പറഞ്ഞത്. ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയാന്ന് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അനീഷിനെ നോള എന്ന് പറഞ്ഞു. നോള എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ഒരു എന്താ പറയുക, ഒരു ഒരു നോ ഒരു നോളയായിട്ട് നടക്കുക, ഒരു ഒരു ഇളിയനായിട്ട് നടക്കുക, എന്താ മനസ്സിലാവുക, അങ്ങനെ മണപ്പിച്ച് നടക്കുക, ഒരു സ്വന്തമായിട്ടൊരു വ്യക്തിത്വം ഇല്ലാതെ നടക്കുന്നൊരു വ്യക്തി, അതിനെയാണ് നോള എന്ന് പറയുന്നത്. It's not a bad word. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അനീഷിനെ നോള എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് പേഴ്സണലി കുറച്ച് പേര് മെസ്സേജ് അയച്ചു, എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് കമൻറ്റ് പറഞ്ഞു, അങ്ങനത്തെ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ, നോള എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലൊരു ബാഡ് വേർഡ് അല്ല. ബാഡ് വേർഡ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമായിട്ട് ഞാൻ പല ഞാൻ കഴിയുന്നതും ചെയ്യാറില്ല. പക്ഷേ എനിക്ക് അനീഷിനെ വിളിക്കാറ് നോള എന്ന് തന്നെയാണ്. ഒറ്റ കാര്യം വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പറയട്ടെ, നിങ്ങളുടെ ഈ അന്തം എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തൊരു കേസ് എന്താ അറിയോ? അനുമോളെ പറ്റിയോ shanavas ഇനെ പറ്റിയോ, shanavas ഇൻ്റെ ഡീഗ്രേഡിങ് ചാനൽ എന്നൊക്കെ ഞാൻ പറയുന്നത്, അനുമോളെ പറ്റിയോ shanavas ഇനെ പറ്റിയോ വേറെ ആരെ പറ്റിയോ ഞാൻ മോശം പറഞ്ഞാലും അതിലൊന്നും എനിക്ക് കിട്ടാത്ത രീതിയിലുള്ള വളരെ നെഗറ്റീവ് പ്രതികരണമാണ് അനീഷിൻ്റെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ഞാൻ അനീഷിനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീരിയസ്ലി ഭയങ്കര ടോക്സിക്കാണ്, പറയാതിരിക്കാൻ വയ്യ. ഞാൻ പറയട്ടെ, നിങ്ങൾ ഓക്കെ ഫൈൻ, നിങ്ങൾ സാധാരണക്കാരനാണ്, ഞാൻ അത് രീതിയിലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ കേ ഞാൻ എനിക്ക് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ ഈ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യുന്ന സംഭവം കാര്യങ്ങളൊന്നും നമ്മളിലേക്ക് എത്തില്ല എന്നുള്ളത് നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. മനസ്സിലായി? എന്നെ പറ്റി നല്ലത്, എന്നെ പറ്റി ഇപ്പം നല്ലത് മാത്രം പറയണം എന്നല്ല പറയുന്നത്. ഒരു പത് പതിന് പത്ത് കാര്യങ്ങളുണ്ടായി ഒമ്പതെണ്ണത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒന്നെനിക്ക് ഇഷ്ടപ്പെടാത്തത് കണ്ടു കഴിഞ്ഞാൽ you can leave, it's it's fine. നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി പോയിക്കോളൂ. നമ്മളിപ്പോൾ ഒരു അനീഷിനെ ഇഷ്ടപ്പെടുന്ന അനീഷ് ഫാൻസിൻ്റെ സപ്പോർട്ട് കിട്ടണമെന്നോ വിചാരിച്ചിട്ട് മാത്രമല്ല വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. You will find lot of people there, പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ നോള എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലുള്ള ഈ ഒരു സംഭവമാണ്. ഇതിൻ്റെ കറയ പറയാനുള്ള കാരണം അതാണ്, എനിക്ക് അവൻ്റെ ഈ നടത്തം ഇഷ്ടപ്പെടുന്നില്ല, അനുമോളുടെ പുറകെ നടക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കാം, but I don't do it. അത് ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയായതുകൊണ്ടാണ്, മനസ്സിലാക്കുക. അപ്പോൾ ഒറ്റ കാര്യം ഇത്രേ പറയുള്ളൂ, ഇത്രയും ടോക്സിക് ആവരുത്. ഞാൻ മറ്റുള്ള ഫാൻസ് ഇത്ര ടോക്സിക്കായി കണ്ടിട്ടില്ല. Aneesh fans, I am really sorry to say this, നല്ല ആൾക്കാരുണ്ടായിരിക്കാം ഒരു പക്ഷേ, നല്ല ആൾക്കാരുണ്ടായിരിക്കാം. ഞാൻ കുറച്ച് കമ ഒന്ന് രണ്ട് കമൻസിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ അനീഷിനെ എന്നൊക്കെ പറഞ്ഞു വരുന്നത് it's really toxic. I have heard this before. Season ഫോറിൽ ഞാൻ ഇത് കേട്ടിട്ടുണ്ട്. Don't be like that. ആ ഒരു അന്തം ഫാൻസിൻ്റെ മാതിരി പോകരുത്, പഴയ അന്തങ്ങളെ മാതിരി പോവാതിരിക്കുക ദയവ് ചെയ്ത്. പോയിക്കോളും, എനിക്ക് വിഷയമല്ല. പക്ഷെ ഞാൻ എൻ്റെ കേസ് ഇത്രേ പറയുന്നുള്ളൂ, if you really like a person, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരാളെ ഇഷ്ടമാണ്, അയാളുടെ ഗെയിം ഇഷ്ടമാണ്, ഗെയിം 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 വ്യക്തിപരമായിട്ട് നമുക്കറിയില്ല, അയാളെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അനീഷിനൊക്കെ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നമ്മളതിൽ പലരും ഓരോരുത്തരായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനതൊന്നും വിടുന്നില്ല കേട്ടോ, ഞാനതൊന്നും വിശ്വസിച്ചിട്ടില്ല, നമ്മളതിലേക്ക് കടക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് യഥാർത്ഥത്തിലൊരു വ്യക്തിനെ നിങ്ങൾ ഗെയിം, അയാളുടെ ഗെയിം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ നെഗറ്റീവ്സ് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. എൻ്റെ കേസിൽ അത്രത്തിനുള്ളൂ, ഞാനും അത് ചെയ്യുന്നു, നിങ്ങളെല്ലാവരും ചെയ്യണം. അപ്പോൾ എൻ്റെ യഥാർത്ഥത്തിൽ നിങ്ങൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്ന ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയണം. അത് അത് ആരെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചാൽ നിങ്ങൾ അതിനെ ഒപ്പോസ് ചെയ്യാം, വിഷയമല്ല. പക്ഷെ നിങ്ങൾ വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജ് ഉപയോഗിക്കുക, ബുള്ളി ചെയ്യുന്ന സിറ്റുവേഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കും വെച്ചാൽ പിന്നെ അപ്പം നമുക്കും കൂടി പ്രാന്ത് പിടിക്കാൻ തുടങ്ങും. അത് മനസ്സിലാക്കുക. ഇതെനിക്ക് ഞാൻ സത്യം തുറന്നു പറയാലോ, അനുമോളുടെ അഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലോ, against in the sense like Anumol കാണിക്കുന്ന കാര്യങ്ങൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലോ, ആര്യൻ്റെ കേസിൽ പറഞ്ഞാലോ, നെവിൻ്റെ കേസിൽ പറഞ്ഞാലോ, ഇവരൊക്കെ എന്തൊക്കെ പറയും, shanavas ഇൻ്റെ കേസ് പറഞ്ഞാലോ, shanavas ഒക്കെ വളരെ കുറച്ചുള്ളൂ, ഇതൊക്കെ പറഞ്ഞാൽ കിട്ടാത്ത രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ള ബുള്ളിങ് ആണ് aneesh ഫാൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അത് aneesh ഫാൻസിനോട് പറയുകയാണ് സീരിയസ് ആയിട്ട്, നിങ്ങൾ അവസാനം വരെ കൊണ്ടെത്തിച്ചിട്ട് പരിപാടി ചെയ്യരുത്. നിങ്ങളുടെ അതിനുള്ളിൽ നിന്ന് aneesh ഇതാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഞങ്ങളുടെ aneesh ഞങ്ങളുടെ aneesh ഏട്ടൻ എന്നാണല്ലോ ഇപ്പോൾ നമ്മളോടൊക്കെ ആൾക്കാർ മെസ്സേജ് അയക്കുമ്പോൾ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ aneesh ഏട്ടൻ അവസാന നിമിഷം വെച്ചിട്ട് ഇപ്പം അനുമോളുടെ പുറകെ നടന്നിട്ട് അവിടുത്തെ ആ ഗെയിം ലാസ്റ്റ് കൊളാക്കുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നില്ല. Because അയാൾക്കൊരു ടൈറ്റിൽ വിന്നർ ആവാനോ അതിൽ അവസാനം വരെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് പോകാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. That is, അതാണ് നല്ലത്. വൺ സൈഡഡായി പോയി കഴിഞ്ഞാൽ അതൊരു സുഖമായിട്ട് തോന്നുന്നില്ല കേട്ടോ. അത്രയേ ഉള്ളൂ. ഇതും കൂടി ജസ്റ്റ് ഒന്ന് പറയണം തോന്നി. അപ്പോൾ ബാക്കിയുള്ള വിഷയങ്ങൾ വേറെ എന്തെങ്കിലും വിട്ടുപോയോ എന്നുള്ളത് അറിയില്ല. എന്തായാലും shanavas ഉം നെവിനൊക്കെ ഇപ്പം നല്ല രീതിയിൽ സംസാരിച്ച് മുന്നോട്ട് പോകുന്നു കാണുന്നു. anumol അവിടെ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ഞാൻ ലൈവ് കാണുന്ന നിർത്തുന്ന സമയത്ത് ഇനി എന്താണ് നെക്സ്റ്റ് സിറ്റുവേഷൻ ഉണ്ടാവണമെന്നുള്ളത് അറിയില്ല. Adhila Noora shanavas ആണ് ഇപ്പോൾ ഉള്ളത്. ആദ്യം അനുമോളുണ്ടായിരുന്നു. ഇക്കൊക്കെ ഒരു രണ്ട് പെങ്ങന്മാരുള്ളൂ ഇപ്പോൾ. ഒരു രണ്ട് പെങ്ങന്മാരേ ഉള്ളൂ ശരിക്കും. അനുമോളെ വെറുതെ ഒരു സൈഡായിട്ട് കൂട്ടിയാന്ന് എനിക്ക് തോന്നുന്നത്, ഒരു ഒരാളെ തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇക്കും രണ്ട് പെങ്ങന്മാരുണ്ട്. നെവിൻ നല്ല രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പോകണം അവൻ. He has got the potential. ശരിക്കൊരു ബി ബി മെറ്റീരിയലാണ്. ഞാൻ ആദ്യം ഒരുപാട് കുറ്റം പറഞ്ഞാണ്. ഞാൻ കുറ്റം പറയും, അത് ചില സിറ്റുവേഷൻ വരുന്ന കുറ്റം ഇൻ the sense like എനിക്ക് ഇഷ്ടപ്പെടാത്ത പറയും, അത് ചില സിറ്റുവേഷൻസിൽ പറയും. തിരിച്ച് നല്ലത് ചെയ്യണമെങ്കിൽ നല്ലത് പറയും. ഇന്ന് രാത്രി ഒരു aneesh ഫാൻസിനോടൊരു കാര്യം കൂടി പറയട്ടെ. ഇന്ന് aneesh പിന്നെ എന്തെങ്കിലും നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് പറയും. എനിക്കത് എനിക്കത് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ചില മെസ്സേജസ് എനിക്ക് വന്നു, അതുകൊണ്ടാണ് കേട്ടോ. That's not right. എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ മെസ്സേജസിനൊന്നും I mean ഇൻബോക്സാണ് ഞാൻ പറയുന്നത്. ഇതിലും അതെ, യൂട്യൂബിൽ ഹെൽഡ് ഫോർ റിവ്യൂവിൽ കുറച്ച് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മെസ്സേജസ് ഞാൻ അത്രയും വളരെ മോശമായിട്ട് തെറി പറയേണ്ട വർത്തമാനങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നോളാന്നേ പറഞ്ഞിട്ടുള്ളൂ, പറഞ്ഞാൽ പറയില്ല. Don't make me. എനിക്ക് ഞാൻ സാധാരണ ഇങ്ങനെയല്ല റിയാക്ട് ചെയ്യാറ്. ഞാൻ കട്ട ഇതുപോലെ ഇതാക്കണ ആളല്ല. വെറുതെ നിങ്ങളെ കാരണം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കളിക്കണ ആ ചങ്ങായിൻ്റെ ഇത് ഇല്ലാണ്ടാക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. അനീഷിൻ്റെ പി ആർ ആണെന്ന് അറിയപ്പെട്ടിട്ടുള്ള എൻ്റെ ഭാഗത്ത് തന്നെയാണ് ഈ കേൾക്കുന്നത്. അപ്പം എൻ്റെ പഴയ വീഡിയോസ് നിങ്ങളെടുത്ത് കാണുന്ന നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ട് അത്ര പറയുന്നത്. വിഷമം കൊണ്ടല്ല, വിഷമം കൊണ്ടൊന്നല്ല കേട്ടോ, ദേഷ്യം വന്നിട്ട് കടിച്ചമർത്തിയിട്ട് സംസാരിക്കുന്നത്. Take care and God bless. പല ആൾക്കാരും വീഡിയോ ചെയ്യുന്ന സമയത്ത് പറയുന്നുണ്ട്, ചേട്ടാ ഒരുപാട് പേഴ്സണലി എടുക്കരുത് എന്ന് പറഞ്ഞു. ഇത് ഞാൻ ഈ ഗെയിമൊന്നും പേഴ്സണലി എടുക്കാറില്ല കേട്ടോ. പക്ഷേ ഈ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഞാൻ പേഴ്സണലി എടുത്തു പോകും. കാരണം അങ്ങനത്തെ കാര്യങ്ങളാണ് പറയുന്നത്. Don't be toxic, അന്തങ്ങളാവാതിരിക്കുക. ഈ ഈ സീസണിൽ നമുക്ക് അന്തങ്ങൾ വേണ്ട. ഇനി ഇവിടുത്തെ അന്തങ്ങൾ കുറേ ഉണ്ടായി. എന്തൊരു കഥയെ.